idukki ജില്ലാ പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശ യാത്ര നടത്തി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് സന്ദേശയാത്ര ആരംഭിച്ചത്. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, ഏലപ്പാറ, പീരുമേട് എന്നിവിടങ്ങളിൽ യോഗം നടക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
തലമുറയെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നും മയക്കുമരുന്നിൻ്റെ ഭാഗമായി നമ്മുടെ പൊതുസമൂഹത്തെയും കുടുംബ ബന്ധങ്ങളെയൊക്കെ താറുമാറാക്കുന്ന തരത്തിലേക്ക് MDMA അടക്കമുള്ള സിന്തറ്റിക് മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇപ്പോൾ നിരവധി കൊലപാതകങ്ങളടക്കം നമ്മുടെ കേരളത്തിൽ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ജില്ലാ president pastor Shaji, secretary Ratheesh Elappara, pastor Tom Thomas, pastor Santhosh Edakkara, brother Alex Kattappana, pastor Sunil, pastor Kuriakose Kudakkachira എന്നിവർ ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.